ചേച്ചിനോടിക്കട്ടെ ആ പഞ്ചാച്ചി ബ്രകേഷ് പണി പറ്റിച്ചു എന്താടാ ഓന് പെണ്ണ് കിട്ടിയ ഓം വേഷം കഴിച്ചു ആണോ എപ്പോ ആ ഞാനിവിടെ ഒറ്റക്കാന്ന് വേറെ ആരുല്ല ഇനിയോ എന്റെ ആളിയെ വിളിച്ചു പറസ്റ്റ്മോർട്ടം കഴിഞ്ഞേ കിട്ടുള്ളൂ പോസ്റ്റ്മോർട്ടം നമുക്ക് പിന്നാക്കാം ആദ്യം വേണ്ടത് ബെഡ് തരാൻ വേണ്ടി പറ ഓൻ ചത്തില്ലേ ചാവാൻ വേണ്ടി പറഞ്ഞില്ലേ എന്നു പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം ഓൻ ഇവിടെ കിടന്ന് പറയാം അല്ല വേണ്ട ആ ഫോൺ നഴ്സിന്റെ അടുത്ത് കൊടുക്കി പറഞ്ഞു ഞാൻ സിസ്റ്റർ സിസ്റ്റർ ഒറ്റ ഇങ്ങോട്ട് വേമ്പ വഞ്ചേജ് ഓര് പറയെ അ ഞാൻ ചാത്തവത്ത് ബ്രാഞ്ചസ് ഒക്കെ ട്രിക്ക് ആ പി വഞ്ചയ തല്ലേ പോളപ്പ് തന്നെ സെക്രട്ടറി ആ പറ എന്തറെ ആട വേഷം കഴിച്ച് വന്ന ബ്രിഗേഷ് അനക്ക് വളരെ വേണ്ടപ്പെട്ടവനാ അപ്പോ തന്നെ ഓൻ ആട കിടക്കാൻ കട്ടില്ലില്ലന്നൊരു പരാതി കേട്ടല്ലോ നിങ്ങൾ ആ കാര്യം ഗൗരവത്തിൽ എടുക്കണം അതെ നിങ്ങൾ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ബെഡ് എടുത്തു തരണേ ഇത് കോവളം റിസോർട്ടൊന്നുമല്ല അവനെ ചാവം വേഷം ഒടിച്ചിട്ട് വന്ന് കിടക്കണമല്ലേ അല്ലാതെ അതിർത്തിയിൽ വെടികൊണ്ട് കിടക്കണ പട്ടാളക്കാരനൊന്നും നിങ്ങൾ മാന്യമായി സംസാരിക്കണം ഈ നാടിന് തനതായ ഒരു സംസ്കാരമുണ്ട് ഒരു തനതായ രീതിയുണ്ട് ഓ ഓ ശരി നിങ്ങൾ ആയിക്കോളി രീതി ഉണ്ട് ഞാൻ ഓടുക്ക ഓ കിടക്കുന്നുണ്ട് ബ്രികേഷക്കുറി സമാധാനായിട്ട് വിളിക്കുന്ന പറഞ്ഞോളു പറഞ്ഞ ఎప్పుకింగలు ఆరేంగ ఓనొడ నల్ల వాక పర్నికా ఓమిక్కిరి కొర్తు సేవిక నిక్కున దా కోలాయిలో నాయికాటం కొండ పల్లేపికండ సాణం దన్నా దన్నా అండ్ ఓగేని చే నారంగో కేడుంగట ఐనోని మోదం వందిట వండై బ్రిగేషే దార వందే నోకి వనే బ్రిగేషే మీకు ఎగ్నేయంటరా కోపం illa సరియకిలా కైనేక కైని నాళ వంద పణకిర్రనే కీ

െ ഇപ്പൊ എന്താ പ്രശ്നം എന്ത് പറയണോ സാറേ അല്ല ഓന എന്തിന്റെ കേടുണ്ടായിട്ടാണ് മനുഷ്യന്മാർ ചെയ്യുന്ന കാര്യവും ചെയ്ത് അല്ല ഓനെ പറഞ്ഞിട്ടും കാര്യമില്ല ഓന എല്ലാത്തിനും കൊടുക്കുന്നവന്റെ അളീനെ നാദിയുടെ കൊണ്ടുവന്ന് കാണിക്കണ്ട അതാരാ എന്റെ ഓൻ അപ്പൊ ഇതാര പെങ്ങള് ബാബിദ നേരത്തെ പറഞ്ഞില്ലേ ആ എന്നാ പെങ്ങൾ ഒരു കാര്യം ചെയ്യും ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങണം എന്നിട്ട് വലത്തേക്ക് പോകുമ്പോൾ ഉണ്ട് അതിന് തൊട്ടപ്പറ നമ്മുടെ ഹോസ്പിറ്റലിന്റെ ഇപ്പൊ ചെന്ന് കഴിഞ്ഞാലേ നല്ല ഇലയുടെയും ചായയും കിട്ടും ഒരെണ്ണം കുടിച്ചിട്ട് ചടേന്ന് പറഞ്ഞ് ഇങ്ങ് വരണ്ട പതുക്കെ വന്നാൽ മതി പുറത്ത് നിന്നാ മതി ഞാൻ വിളിച്ചോളാം ഇത് കുറച്ചു സമയം എടുക്കും അവന് സാറേ നാട്ടാരാണ് പ്രശ്നം ഒരാലോചന പോലും സംഭവിക്കൂല ഡിവോഴ്സായത് മൂന്നാണ് കിട്ടിയത് രണ്ട് കുട്ടികളുള്ളത് വിധവകള് എന്റെ ജീവിക്കാൻ പറ്റുള്ളൂ തന്നോട് ആരാ പറഞ്ഞു കല്യാണം പിന്നെ വർഷമായി രണ്ട് കുട്ടികളുണ്ട് സുഖമായി ജീവിക്കുന്നു ശരി ഞാൻ അത് ബ്രിഗേഷ് അതായത് ഇപ്പൊ നമ്മുടെ മഹാന്മാരുടെ കാര്യം തന്നെ എടുക്കാം നമ്മുടെ മുൻ പ്രസിഡന്റ് എ പി ജെ അബ്ദുൽ കലാം കല്യാണം കഴിച്ചിട്ടുണ്ടോ ഇല്ല അദ്ദേഹം ഹാപ്പി ആയിരുന്നില്ലേ ആണ് അതുപോലെ നമ്മുടെ പ്രധാനമന്ത്രി ജീവിതം മുഴുവൻ കല്യാണം കഴിക്കാതെയുള്ള ഉപവാസത്തില അതൊക്കെ പോട്ടെ നമ്മുടെ സൽമാൻ ഖാൻ കല്യാണം കഴിച്ചിട്ടുണ്ടോ ഇവരൊക്കെ ആയിരിക്കണം നിന്റെ ഹീറോ നിനക്കൊരു പെണ്ണ് കിട്ടുന്നത് വരെ അതിപ്പോ കാമ്പ്ര ദിനേശ് പീഡിപ്പണിയാണ് ഇരുപത്തി വയസ്സിൽ പെണ്ണ് കിട്ടി കൊള്ളാം ഒറ്റമ്മശു ലോട്ടറി കച്ചവട മുപ്പതിനുള്ളിൽ രണ്ട് തവണ കിട്ടി മിടുക്കൻ

ഗ്യാസ്ന്റെ പ്രശ്നം നേർന്നാ വരുന്ന നേർന്നാ പോണ്ടീരിയുന്നില്ല അല്ലടാ ഇങ്ങാ ഗ്യാസ്ന്റെ ഇത കൊണ്ടല്ലേ തുണി പുളിയോ നോയിവാക്കിയേ ഇന്നെ കൊണ്ടിട്ട് പെണ്ണ് കെട്ടിച്ചാലെ ഇനിയൊരു പണിക്ക് പോകും കൂട്ടാനെന്നല്ലേ ടോർണി കൂട്ടാൻ 50 രൂപയ്ക്ക് 2000 മതി അല്ലസണ്ടോ ഞാൻ മാംഗിയിക്കില്ല കന്യാടി ഉണ്ട് അപ്പടി മേലെ ചുണ്ടിണ്ടോ ഓടാരാനന്താന്താ ഈ നാളെ ഫ്രീയാണ് അന്റോട് ആശ്രമത്തിൽ വരുമോ ആ കൂടെ ഇപ്പുറാ ആള് വരും

ോർന്നടാ <laughs> ചതാ <laughs> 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 കൊച്ചിട്ടാക്കാനും എടാ ബാബു എന്നും കൂടെ ഇവിടെ പണിയുള്ളുട്ടോ വൈകുന്നേരം പായസത്തെ കണക്കുട്ടി വാങ്ങാനുള്ള ഈ വെറുതെ സോ ഇപ്പം ഉണ്ടാക്കാൻ കരുത് കേട്ടോ എന്നാ ഏ ഞാനിവിടെ പണിക്കൊന്നല്ലോട്ടെ ഓന നോക്കണം നല്ലോണം പിന്നാലെ അതെക്കാൻ വേണ്ടി പോകുന്നല്ലോ വേറേല്ലാ എല്ലാരും എടുക്ക് എല്ലാരും എടുത്തോണ്ടോട്ടോ സാധനം എല്ലാം പച്ചപ്പഴം അടുക്കളക്കാരികളേക്കളക്കാരികളെ നമസ്കാരം അതെ നിങ്ങൾ ഇപ്പൊ ടോട്ടൽ സന്യാസിമാർ എത്ര പേരുണ്ട് നാപ്പത്തേഴാ ഞാനെല്ലാവരും ഒന്നും കണ്ടിക്കില്ല പോന്നതിന് മുമ്പ് എല്ലാരും ഒന്നും പരിചയപ്പെടുന്നു പുതിയ അഡ്മിഷൻ എടുക്കുന്നുണ്ടോ അയ്യോ സത്യം പറയാലോ എനിക്ക് ഇഷ്ടം പക്ഷെ അച്ഛന് വലിയ ഇഷ്ടമല്ല സന്യാസിയാകുമ്പോൾ നമുക്ക് വലിയ പൊണ്ണൊന്നും എടുക്കാതെ കൃത്യമായിട്ട് ഭക്ഷണം കിട്ടില്ല അതെ കുറച്ച് വെള്ളം തരുമോ കഞ്ഞീര വെള്ളം കുറച്ച് ഉപ്പിട്ടിട്ട് ദേശം അച്ചാറും കൊണ്ടുവന്നു വെച്ചിട്ട് ഒന്ന് അഴക്കിയിട്ട് ഒന്ന് കൂടിച്ചവരാണ് അമ്മ നല്ല പൊരി അതെ സാമിയമർ ഉണ്ടായിട്ടൊന്നല്ല ഏഹ് എന്റെ പൊരി നോക്കടാ എനക്ക് പത്ത് റുപ്യന്റെ കച്ചവടം നടക്കുന്ന ടൈം ആണ് ആ നേരത്താന്ന് നിന്റെ കൂടെ നിന്നോട് ഡോക്ടർ പറഞ്ഞല്ലോ എന്നെ നോക്കണം നീ ചാവുന്നുണ്ടല്ലോ പറഞ്ഞു എടാ എനിക്കൊരു പത്ത് എവറിയൊത്ത് ഇങ്ങോട്ട് എടുത്താൽ മതിയായിരുന്നു ഈടെ ആകുമ്പോൾ നല്ല കച്ചവടം നടക്കും ഈടാരും ഇടുന്നില്ല

എടുക്കുന്നില്ലല്ലോ വിളിച്ചു നോക്കിയേ ഹലോ എടാട്ട് എങ്ങനെയല്ലേ ആ ഞങ്ങള് ഫോൺ എടുക്കുന്നില്ലല്ലോ ആ ഇതവിടെ ഞാൻ കൊടുക്കാം അല്ല എന്റെ ഫോൺ എടുപ്പ് ഹലോ ഫോൺ അയ്യോ ഫോൺ പോയി ഫോൺ പോയോ കുരിപ്പേ നീ അതും കൊണ്ടേ കളഞ്ഞാ ഇതെന്താടാ ഈ ചിലക്കല്ല ബേദ വൈറ്റ് കളീതു വയ്യാ അത് ചോയ്ക്കാനാണ് ഞാൻ വിളിച്ചിേണ്ട നീ വൈറ്റ് കളിച്ചെന്നെ വിളിച്ചിട്ടാ ആ ഹലോ ഹലോ ഈ ചക്കൻ അന്നും കൊണ്ടൂല്ല ബോധൂല്ല ഇങ്ങോട്ട് വരുന്നണ്ടാ ഗുളി കുടിച്ചിക്കല്ലേ എൻ്റെ ഫോണെടുത്തു ഞാൻ എൻ്റെ ഫോണിലേക്കൊന്ന് വിളിച്ചത് ആ വിളിച്ച ഹലോ ആ ഹലോ ഈ ഫോൺ ഹലോ തൈരും വേണ്ട ഒരു ഓ കുറച്ച് കൂടലേറെ ഇഷ്ടം കൂടിച്ച വയറ്റിൽ പോച്ച നല്ലതട ഞാൻ ഐശുവിനൊന്ന് കഴിച്ചു കെട്ടെ നമ്മളെ ഐശുവിനെ ഞാൻ അടുത്ത ആഴ്ച മമ്പറത്തേക്ക് പറഞ്ഞേക്കുന്ന ഇന്റെ പേരും പറഞ്ഞിട്ടാ ഞാൻ നേർച്ച മുഴുവനും നേർന്നത് മുത്തപ്പൻ ഞാനൊരു പയൻകുറ്റിർന്നിട്ടുണ്ട് എല്ലാം ഇനി വേണ്ടാത്ത പണിക്കൊന്നും പോയാക്കറ് ബാളെ എന്താടോ ഓ നിന്റെ പോച്ചിട്ട് കുറഞ്ഞിരിക്കില്ലേ ആശുപത്രി പോണോ ആരാ ആരുല്ലവിടെ റോങ്കോളാ നിങ്ങൾ ഉറങ്ങാൻ നോക്ക് ഫോൺ ഇങ്ങോട്ട് വന്നേ ഇഗ്രഗേഷന്റെ പേരിൽ നിങ്ങൾ ആരെ നമ്പർ സേവ് ചെയ്തേ നീ चोरന്നോവിടെ ഞാൻ चोरന്നേ ആണ് നിങ്ങൾ എന്നോട് നിന്നെ ഞാൻ അറിയാനല്ലോ നമ്പി കൂടേങ്ങടാ ഫോൺ എടു কইത ഹലോ വട കൊക്ക അக்கா സമീറത്തിയ അക്ക ഫോണെടുക്ക് വലിച്ചാ നിങ്ങൾക്ക് തമ്പുരത്തെടാ വന്നോ ഇരിക്കില്ലാകട് അക്കടാ വേണ്ട തമ്പുര ഇവിടെ ഹോട്ടലിന്റെ മുമ്പിൽത്തെ പൂക്കാരി ശരിയല്ലേ നീ ശരിക്കൊവിതെ അതല്ലേ കണ്ണ മുടിയിൽ മുല്ലപ്പൂ കെട്ടി കൊണ്ടേ ഇരുന്നു ശരിക്കൊവിതെ മുളപ്പില നിങ്ങൾക്ക് നിങ്ങൾ താടൊക്കെ വെയിറ്റ് ഞാന ബീഗേജിന്റെ ഫോളാടി എന്നെ പറ്റിക്ക മോൻ കണ്ട ഞാൻ കൽപ്പനയണ്ടല്ലേ കുറുക്കാതെ നിങ്ങൾ കൊണ്ട് താരിയണ്ടണ്ട എന്താ മോനെ കുന്താ എന്നെ പറഞ്ഞാക്കില്ലേ മ്മ് ഇങ്ങോട്ട് കേറുവാ മ്മ് കേറൂല ഇത്രേ നിങ്ങളുടെ പേരും മൊബൈലിന്റെ നമ്പറും ആണ് സേവ് ചെയ്തത് അതു വിളിക്കണോടി വൈകുന്നേരം ചട്ടോറ് കൊടുക്കണ്ടടാ എടാ എടാ മാമാ എന്റെ അച്ഛനെ ഫോണങ്ങിടാ പോടാ വൈരാണ സുഖമല്ലേ അയ്യോ ഇങ്ങോട്ട് വന്നെ കേറി നടക്കല്ലേ ഹലോ ആ ഹലോ ഇത് ഉങ്ക ഫോണ്ടാണേ ആ മാമാ ഇത് എങ്ങേ இருக்கு നിങ്ങ വേലയ്ക്ക് വന്നതിങ്ങേ തന്നെ മാഹിയേ ആ ആ മാമാ ആശ്രമത്തിലേ இருக்கு

ൂരം ആ വേണ്ട വേണ്ട വരാ ഹലോ

போயிடாதீங்க வேற வழி இல்லை எனக்கு എന്തിനാ പൈകാര്യം പോലെ അങ്ങനെ പോയി കാര്യങ്ങൾ കൊറച്ച് മെനക്കേടുള്ള പരിപാടിയാ എനിക്ക് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട് ആദ്യ വേഷല്ലോ